നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കിയ നെല്ലിൽ നിന്നും അവിലുണ്ടാക്കി വിൽപ്പനയ്ക്ക് ഒരുക്കിയിരിക്കുകയാണ് എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കിയ നെല്ലിൽ നിന്നും അവിലുണ്ടാക്കി വിൽപ്പന നടത്തുകയാണ് എൻഎസ്എസ് വിദ്യാർത്ഥികൾ. എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എഎസ്എസ് യൂണിറ്റാണ് ഈ മാതൃകാ പ്രവർത്തനം നടത്തുന്നത്. എൻഎസ്എസ് സെല്ലിന്റെ ഹരിതഭൂമി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എൻഎസ്എസ് വളണ്ടിയർമാർ നെൽകൃഷി ആരംഭിച്ചത്. ഞാറുനടൽ മുതൽ കളപ്പറിക്കൽ, കൊയ്ത്ത് വരെ എൻഎസ്എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് നടന്നത്. സ്വന്തമായി ഉണ്ടാക്കിയ നെല്ലിൽ നിന്നും പകുതി അവിലുണ്ടാക്കി അമൃതം അവിൽ എന്ന പേരിൽ വിപണിയിൽ ഇറക്കിയിരിക്കുകയാണ് എൻഎസ്എസ് വളണ്ടിയർമാർ. വിൽപ്പന നടത്തി കിട്ടുന്ന പണം എൻഎസ്എസിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. Principal K M Abdul Gafoor, programme officer C V Prinesh എന്നിവരാണ് പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകിയത്. സാമൂഹ്യ പ്രവർത്തകനായ സലാം പോത്തനൂർ, അധ്യാപകൻ ഷാജി ജോൺ, കൃഷിക്കാരനായ വേലായുധൻ എന്നിവരും സഹായത്തിനുണ്ടായിരുന്നു.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.
Sunrise Hospital. Care beyond cure.